ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്, എങ്ങനെയാണ് ഇരുട്ടിൽ ഗ്ലോ ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ട് എന്താണ് യൂസ് ചെയ്യുന്നത്, അതുപോലെ ഈ ഒരു ബ്ലൂ കളറ് മാത്രമാണോ വേറെ ഏതെങ്കിലും കളറിൽ ഗ്ലോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
അപ്പോൾ ഒരു പെൻഡൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സർക്കിൾ ഷേപ്പിലുള്ള ഓപ്പൺ ബെസലാണ് എടുത്തിട്ടുള്ളത്. 1 ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ താഴ്ഭാഗം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് UV tap use ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടാപ്പിൻ്റെ പേര് UV tap എന്നാണ്. അപ്പം ഇത് റെസിൻ എസെൻഷ്യൽസ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഷോപ്പിലുണ്ടാവും. ഏകദേശം ഒരു 70-80 ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി ചെറിയൊരു എമൗണ്ടിൽ റെസിനും ഹാർഡ്നറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മിക്സിലേക്കാണ് നമ്മൾ പിഗ്മെൻറ്റ് ആഡ് ചെയ്യുന്നത്. ഈ ഒരു പിഗ്മെൻറ്റ് എന്ന് പറയുന്നത് Glow in dark നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ സിംഗിൾ കളറായിട്ട് കിട്ടും, അല്ലെങ്കിൽ ഇതുപോലെ 6 കളേഴ്സിൻ്റെ സെറ്റായിട്ടും കിട്ടും. അപ്പോൾ ഈ 6 കളേഴ്സും ഇരുട്ടിൽ ഗ്ലോ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ സിംഗിൾ കളറായിട്ട് ഇതുപോലൊരു ബോട്ടിൽ വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ചൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും. 110 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ സെറ്റായിട്ട് വാങ്ങുന്നതാണെങ്കിൽ അതിൽ 6 കളേഴ്സും ഓരോന്നും ചെറിയ ചെറിയ എമൗണ്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് 300 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതിൽ 6 കളേഴ്സും യൂസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങാം. അല്ല നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ കളർ മാത്രമേ വേണ്ടൂ എന്നുണ്ടെങ്കിൽ ആ ഒരു കളർ മാത്രം വാങ്ങിയാൽ മതി. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം, അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഒരു നമ്മുടെ കഞ്ഞിരവെള്ളത്തിൻ്റെയൊക്കെ ഒരു കളറാണ് ഉണ്ടാവുക. ആ ഒരു പിഗ്മെൻറ്റിൻ്റെ കളർ എന്താണോ കാണുന്നത് അത് തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാലും കാണുക. സ്ലോ ആയിട്ട് മിക്സ് ചെയ്യുക, ബബിൾസൊന്നും വരാതെ. എന്നിട്ട് നമ്മുടെ ബേസിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. അതിനെ ഒന്ന് സെറ്റായി ഏകദേശം ഞാനെടുത്ത റെസിന് ഒരു 8 അവേഴ്സ് കൊണ്ട് സെറ്റാവുന്ന റെസിനാണ്. അപ്പോൾ 8 അവേഴ്സ് കഴിഞ്ഞിട്ട് അതിലേക്ക് നെക്സ്റ്റ് ലെയർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഹാർട്ട് ഷേപ്പാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് പകരം ഫ്ലവറോ നെയിംസോ എന്താണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യാം. അപ്പം നെക്സ്റ്റ് ലെയർ കൂടി ചെയ്തിട്ട് 24 അവേഴ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു UV tap remove ചെയ്യുന്നത്. ജസ്റ്റ് അത് നമ്മൾ ഇങ്ങനെ പീൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. അതിൻ്റെ ഗ്ലൂവോ കാര്യങ്ങളോ ഒന്നും ആ ഒരു നമ്മുടെ പെൻഡൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഉണ്ടാവില്ല. ഇനി അത് ചെയിനിലേക്ക് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഇരുട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ ഡാർക്കിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇത് ഗ്ലോ ചെയ്യുന്നത്. നമ്മൾ ഏത് പിഗ്മെൻ്റാണോ, ബ്ലൂ ആണെങ്കിൽ ബ്ലൂ, ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ, പിങ്ക്, ഏതാണോ പിഗ്മെൻ്റ് എടുത്തത് അപ്പോൾ ആ ഒരു കളറിലായിരിക്കും ഇരുട്ടിൽ ഗ്ലോ ചെയ്യുക. അപ്പോൾ നോർമലി കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അത് കിട്ടിയ ഉടനെ അവർ പറയുന്നൊരു ചോദ്യമുണ്ട്, ഇത് ഗ്ലോ ചെയ്യുന്നില്ലല്ലോ, ഞാൻ ഇരുട്ടിൽ കൊണ്ടുപോയിട്ടൊന്നും ഗ്ലോ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അത് ഗ്ലോ ചെയ്യില്ല. കാരണം നമ്മളത് ലൈറ്റിൻ്റെ ലൈറ്റിൽ വെക്കുന്ന സമയത്ത് ആ ലൈറ്റ് അബ്സോർബ് ചെയ്തിട്ട് അതാണ് പിന്നീട് ഇരുട്ടിലേക്ക് പോകുമ്പോൾ എമിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അത് വെളിച്ചത്തിലിരിക്കണം. നമ്മളൊരു പ്രൊഡക്റ്റ് അയക്കുന്ന സമയത്ത്, കസ്റ്റമറിന് അയക്കുന്ന സമയത്ത് അത് ഒന്നോ രണ്ടോ ദിവസം പാക്കറ്റിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അതായത് ഇരുട്ടിൽ തന്നെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഉള്ളത്. ഇനി അത് ഉടനെ വെളിച്ചത്തിലേക്ക് വന്നിട്ട് വീണ്ടും ഇരുട്ടിലേക്ക് പോവുകയാണെങ്കിൽ അത് ഗ്ലോ ചെയ്യില്ല. കുറേ സമയം വെളിച്ചത്തിലിരിക്കണം. അങ്ങനെ ആകുമ്പോൾ ആ അബ്സോർബ് ചെയ്ത് ലൈറ്റ് ഇരുട്ടിൽ ഗ്ലോ ചെയ്യും. അപ്പം നിങ്ങൾ ആദ്യം വെളിച്ചത്തിൽ വെക്കുക, അതിനുശേഷം ഇരുട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഈ ഒരു ഗ്ലോയിങ് എഫക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള റെസിൻ ടിപ്സിനും ട്രിക്സിനും വേണ്ടിയിട്ട് പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.